ഇന്നത്തെ offroad കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മി എന്നെ എടുത്തിട്ട് ഇടിക്കുന്നു പറഞ്ഞു. വണ്ടിയുടെ രണ്ട് സൈഡ് നല്ല പരുവായിട്ടായിരിക്കണേ. അമ്മ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ ഒന്നും പറയണില്ല.
മമ്മി ഇനി തേച്ച് കുളിപ്പിക്കണം
അമ്മ ഇങ്ങനെ കടിച്ച് കടിച്ച് നിൽക്കുകയാണേ. ഇപ്പോഴൊന്നും പൊട്ടിത്തെറിച്ചേക്കരുത് കേട്ടോ. അപ്പോൾ മമ്മി പോയി സ്വസ്ഥമായിട്ട് റെസ്റ്റ് എടുക്ക്. ഞാൻ രണ്ട് വണ്ടിയുടെ സൈഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഈ സൈഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഞാൻ പെയിൻ്റ് ഉള്ള ഭാഗം പെയിൻ്റ് ഇല്ലാത്ത ഭാഗം തമ്മിൽ തിരിച്ചിരി ഇച്ചിരി പാടായിരിക്കുമല്ലേ. ഹായ്, iambrintow. അപ്പോൾ നമ്മളിന്നൊരു എക്സ്ട്രീം ഓഫ് റോഡാണ് പോകുന്നത്. നമ്മുടെ കൂടെ ദേ ദിവ്യ, ഡാഡി, മമ്മി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഓഫ് റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മലയുടെ മുകളിൽ അങ്ങ് ഒരു തുഞ്ചത്തേക്കാണ് പോകുന്നത്. നല്ലൊരു അടിപൊളി ഒരു വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി കുറച്ച് കാടും പള്ളയും പുല്ലും ഒക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ സൈഡിൽ ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് രണ്ട് ജീപ്പാണുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു വണ്ടിക്ക് പോകുന്ന വഴിക്ക് കുറച്ച് വീതി കുറവാണ്, വണ്ടിക്ക് കുറച്ച് സ്ക്രാച്ച് ആകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും വേണ്ടില്ല, നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കാണാൻ വേണ്ടിയല്ലേ എന്ന് പറഞ്ഞ് ഡാഡിയും മമ്മിയും ദിവ്യയായിട്ട് നമ്മളിതേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഫ് റോഡിങ് സ്റ്റാർട്ട് ആവുകയാണ് ഇവിടെ. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് നേരെ ഓഫ് റോഡിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ എവിടെ ഓഫ് റോഡിങ്ങിന് പോയാലും ഒന്നെങ്കിൽ ആപ്പേ അല്ലെങ്കിൽ മാരുതി കാർ കാണണമെന്നാണ്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളൊരു ആപ്പ ഓട്ടോറിക്ഷ കണ്ടിട്ടുണ്ട്. അമ്മ ഒരു കൊല കിടപ്പുണ്ടല്ലോ അമ്മേ, ആർക്കും വേണ്ടാത്ത കൊലയാണോ? എടുത്തോട്ട് പോകണോ? അപ്പോൾ നമ്മുടെ സെൻസർ ഒന്ന് ഓഫ് ചെയ്യട്ടെ, കാരണം നമ്മൾ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കോളൂ. വഴി വീതി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ ഫുൾ ടൈം സെൻസർ എന്ന് വെച്ച് കേട്ടോണ്ടിരിക്കും. സെൻസർ നമ്മൾ ഓഫ് ചെയ്തു. വഴിക്ക് വീതി കുറഞ്ഞാൽ ഓ
അതിനാ
ചെറിയൊരു കമ്പ് വണ്ടിയുടെ ബോഡിയിൽ ഉടഞ്ഞതാണ് ആ സൗണ്ട് കേട്ടത്.
ശോ, ഇത്രയും വെട്ടിക്കറിഞ്ഞോ?
ചിക്കു, ഈ മേളത്തെ ഒന്ന് നീക്കിടാ ഗ്ലാസ്.
ആ ഉറങ്ങാൻ പറ്റുന്നില്ലേ?
ഭയങ്കര തലവേദന.
ഉറങ്ങാൻ പറ്റുന്നില്ലേ?
ഉറങ്ങാൻ കണ്ണൊന്ന് അടച്ച് കിടക്കുന്ന തലവേദനയാണ്.
ആണോ? എന്നാ നീ റെസ്റ്റ് എടുക്കുക. ഓഫ് റോഡിൽ നിനക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുമോ? നീ ആയതുകൊണ്ട് ചിലപ്പോൾ പറ്റിയേക്കും. അമ്മ ഇതൊരാടുമേ. അപ്പോൾ അവൾക്ക് മോളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കട്ടെ.
ആടിനെ പിടിച്ചിട്ടാലോ? പിടിക്കാത്ത
ഇനി അടുത്ത പ്രാവശ്യം മമ്മി ഈ വഴി വരുമ്പോഴുണ്ടല്ലോ ചേച്ചിമാരൊക്കെ പറയും ആടിനെയും ഇതിനൊക്കെ എടുത്ത് അകത്ത് വെച്ചു, അത് ഒരാൾ വരുന്നുണ്ടെന്ന് പറയും.
അത് വെട്ടിക്കളാ.
മമ്മി ഇടയ്ക്ക് വീഡിയോയുടെ ഇടയ്ക്ക് ഓരോ വളുപ്പ് പറഞ്ഞിട്ട് അത് വെട്ടിക്കള തട്ടിക്കള എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഞാൻ അതുപോലെ എടുത്തിടും കേട്ടോ. നല്ല അടിപൊളി ഒരു ട്രെയിലാണല്ലോ. ആനയൊക്കെ കാണുമോ മമ്മി?
സമാധാനത്തോടെ
മനസ്സമാധാനത്തോടെ.
എവിടെയെങ്കിലും പോയാ.
അപ്പോൾ നമ്മൾ ഓഫ് റോഡ് കയറിയപ്പോഴത്തേക്കും നമ്മുടെ ഡിസ്പ്ലേയിൽ ഓഫ് റോഡ് മെനു എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി എത്ര ചെരിഞ്ഞു, എത്ര പൊങ്ങി, ടയർ എങ്ങോട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. അമ്പോ ദിവ്യ, ഈ ലൊക്കേഷൻ നോക്കി, സൂര്യപ്രകാശം പോലും അകത്തോട്ട് വരുന്നില്ല.
അടിപൊളിയാണ്. ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമോ?
രണ്ട് സൈഡിൽ ഫോട്ടോഷൂട്ടിനൊക്കെ തകർപ്പൻ സ്ഥലമായിരിക്കും. രണ്ട് സൈഡിലും ചെടികൾ വളർന്നിട്ടേ ആ സൺലൈറ്റ് വരുന്നുണ്ടോ?
ഇറക്കിട്ടിച്ച് പോട്ടെ.
വണ്ടിയും കൂടെ പോകുമ്പോൾ പൊടിയും കൂടെ പറന്നിട്ട് നല്ല രസമായിട്ട് കാണാം.
എന്റെ അമ്മേ,
ഒരു ഗുഹയാന്ന് തോന്നുന്നു.
നീ ഉറങ്ങുന്നുണ്ടോ ദിവ്യ ഇതിൻ്റെ അകത്ത്?
ഉറങ്ങാൻ സമ്മതിക്കുകയാണ് അവിടെ.
ഇതിൻ്റെ അകത്തിരുന്ന് എങ്ങനെ ഉറങ്ങും? ഗുഹയ്ക്കകത്തോടെ പോകുന്ന പോലെയില്ലേ?
ഗുഹ ഗുഹ ഗുഹ.
ഇതാണ് നമ്മുടെ നാട്ടിൽ ഇടുക്കിയിൽ എന്തോ ഒരു സ്ഥലങ്ങളാണ് ഇങ്ങനെ നമ്മൾ കാണാത്തത്.
അതിനകത്ത് കടുവയോ? അതിന്റെ കടുവയോ?
കടുവയോ?
എന്താ ആയി?
ആ കടുവ വണ്ടിക്കകത്തിരിക്കുന്ന കടുവയാന്ന് തോന്നുന്നു.
ഓ ഓ ഓ.
നമ്മുടെ വണ്ടി രണ്ട് സൈഡും അത്യാവശ്യം നന്നായിട്ട് വരയുന്നുണ്ട്.
ഞാനൊരു സത്യം പറയട്ടെ, എനിക്കത് ഇങ്ങനത്തെ വഴി കൂടെ പോകണ ഇഷ്ടമല്ല.
ആ എന്നാ മേ സത്യം?
എനിക്ക് നല്ല വഴി കൂടെ നല്ല പോണ ഇഷ്ടം.
ആ എന്നാ മമ്മി എന്നാ അങ്ങനെ
അതെ അല്ലേ?
അത് ചിലപ്പോ എന്റെ പ്രായത്തിന്റെ ആയിരിക്കാം.
അപ്പം നമ്മുടെ വഴിയുടെ ഒരു സെക്കൻഡ് മമ്മി, നിങ്ങൾ അടി ഉണ്ടാക്കല്ലേ.
പ്രായമായതാണോ അമ്മ പറയണേ?
അപ്പം നമ്മുടെ വഴിയുടെ വീതി കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്. രണ്ട് സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉരയുന്നുണ്ട്. ഓഹോ, പാട്ട് പാടുന്നവരെ ഒച്ച കേൾക്കാം. അടിപൊളി. തിരിച്ച് ചെന്ന് കഴിയുമ്പോൾ വണ്ടിയിൽ പെയിൻ്റ് ഉണ്ടോയെന്നുള്ളത്.
ഇച്ചിരി ഈ സൈഡിൽ ചേർത്ത് പിടിച്ചു. ഇവിടെ നിറച്ച് പച്ചപ്പുള്ള അവിടെ വെട്ടി നിർത്തിയേക്കണ.
അവർ റൈറ്റാണോ ലെഫ്റ്റാണോ പോയത്?
അതിൽ
റൈറ്റ് ആയിരിക്കും അല്ലേ? ഇനി അടുത്ത് നമ്മൾ ഏലക്കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്.
ഇത് പിന്നെ പറഞ്ഞാലും കുഴപ്പമില്ല.
Cardamom plantation.
ഇവിടെ നമ്മുടെ ഒരു വഴിയുടെ മെയിൻ പ്രശ്നം ഇതാണ്, jeep ഓടി ഓടി കൂടുതൽ ആൾക്കാരും ജീപ്പാണല്ലോ യൂസ് ചെയ്യണം. അപ്പോൾ ജീപ്പിന് പോകാനുള്ള കറക്റ്റ് വീതിയേ ഉള്ളൂ. നമ്മുടെ വണ്ടി വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വീതി കൂടുതലുണ്ട്.
കാർഡമം പ്ലാന്റേഷനാണ് എന്റെ.
അവിടെ എന്താണ് രണ്ട് വണ്ടിയിൽ നിർത്തിയല്ലോ?
കുഴിയ അടി
വഴി എവിടെ?
വഴിയൊന്നുമില്ല. ആ സൈഡിൽ താണ പോയിന്നേ ഉള്ളൂ.
നമുക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ, ഫുൾ ബ്ലൈൻഡ് സ്പോട്ടാണ്.
പക്ഷെ ആ സൈഡിലേക്ക് മാറ്റിയ,
കിണ ഇറക്കാൻ ഒന്ന് ഓർമ്മിച്ചു പോയി.
ആ സൈഡിലേക്ക് മാറ്റിക്കും. ഇവിടെ പോറും. അവിടെ കുഴിയാന്നേ ഉള്ളൂ വണ്ടി ഓടിയത്.
സൈഡൊന്നും നമുക്ക് കാണത്തില്ല എടി.
അവിടെ ഒരു തോട് കണക്കാണ് ആ സൈഡിൽ. അത്രേ ഉള്ളൂ. ഗ്ലാസ് മടങ്ങൂലേ?
ഗ്ലാസ് മടങ്ങിയിട്ടും കാര്യമൊന്നുമില്ല.
പിന്നെ വണ്ടി കൊണ്ട് പോകുമ്പോൾ
<laughs>
അപ്പോൾ നമ്മൾ പോകുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴി കൂടെയാണ് കേട്ടോ. വണ്ടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ച് വരുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ലൊക്കേഷനിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിലേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഞാൻ വണ്ടി ഒന്ന് ഇച്ചിരി വ്യൂ കാണാൻ പറ്റുന്ന ലൊക്കേഷനിലേക്ക് എത്തിക്കോട്ടെ. അപ്പോൾ നമ്മുടെ വഴിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. നമ്മുടെ റൈറ്റ് സൈഡിലെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന ചൊക്രമുടിയാണോ ആനമുടിയാണോ വഴിയത്
ഏതാ?
കാണുന്നത്?
അത് ചക്കരമുടിയാ. അതിൻ്റെ
ചൊക്കറിനോ ആനമുടിയോ ഇതിലേതോ ഒന്നാണത്.
ആ കാണത്തില്ലേ?
നമുക്ക് മുകളിൽ ചെന്നിട്ട് കറക്റ്റായിട്ട് നോക്കി പറയാം. ഏലക്കാടും റോഡിലോട്ട് കയറി അടുത്തടുത്തടുത്ത് വരുന്നുണ്ടല്ലോ.
ഏലം
ഒരു ലിം ലൈനറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഗ്ലാസ്സിലേക്ക് ഈ ചെടികളൊന്നും വരാണ്ട് നമുക്ക് മാറ്റിവിടായിരുന്നു.
ഏലാച്ചി ഏലം ഏലം
അപ്പം നമുക്ക് വേണ്ടി ഇത് jeep അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഏലം.
അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചക്രമുടിയാണോ ആനമുടിയാണോ?
ആനമുടിയാ അതിൻ്റെ പുറകെ കാണുന്ന.
ആനമുടിയാണിത് അല്ലേ? ആ, അതിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ ആനയുടെ ഷേപ്പ് പോലെ ആനമുടിയാണ്. നല്ല ക്ലിയർ ആയിട്ട് കാണാം. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ.
ഓ, വിട്ടു വിട്ടു.
അപ്പം നമ്മൾ വരുന്നതൊക്കെ നോക്കിയതേ ജാങ്കോയൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ. ജാങ്കോ
നോക്കട്ടെ.
ഞങ്ങളെ മുടി വെട്ടിയതാണോ?
അത് ക്രോസാണ്, മറ്റേ ഇതിൻ്റെയും ഗോൾഡൻ റിട്രീവറിൻ്റെ ക്രോസാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ വഴി കുറച്ചുകൂടെ തെളിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് വേറെ സൈഡിൽ കിടക്ക് ഇങ്ങോട്ട് കയറി വരാമോ? ഇത് രസമല്ലേ ഈ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട്, അടിപൊളി. ഇവിടെ നിന്നുള്ള നമുക്ക് ടൗണിൻ്റെ വ്യൂ കാണാം കേട്ടോ.
അത് ഏത് ടൗണാ?
ഏത് ടൗണാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആയിരിക്കും വന്നേ.
ജോസേരിയാ നിൽക്കുന്നത്.
പിന്നെ ജോസിരിയിൽ അത്രയും ടൗണുണ്ടോ? പക്ഷെ
നമ്മളിത് വീണ്ടും ഏലക്കാടിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഏലക്കാടിൻ്റെ അകം രസമാണ് കേട്ടോ. വണ്ടിയിൽ തട്ടിക്കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴാനൊന്നുമില്ല, സുഖമായിട്ടിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം. മറ്റേതൊരുമാതിരി ഈറ്റ നിൽക്കുന്ന മാതിരി നിൽക്കുകയാണ്. വണ്ടിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ആ ഒരു സൗണ്ടും കേൾക്കുമ്പോൾ തന്നെ അയ്യോ. അങ്ങനെ വീണ്ടും നമ്മൾ അടുത്ത ഏലത്തോട്ടത്തിൻ്റെ അകത്തോട്ട് കുറേ നേരമായിട്ട് നമ്മൾ ഏലത്തോട്ടത്തിൻ്റെ അകത്തോട്ട് ഈ ഡ്രൈവ് തുടങ്ങിയിട്ട് നല്ലൊരു രസമുണ്ട്. ബാക്കിന്ന് പറയുന്നുണ്ട് കേട്ടോ, മമ്മിക്ക് വലിയ രസമൊന്നുമില്ലാന്ന്.
നീ കേട്ടത്
മമ്മീനെ കാണത്തില്ലല്ലോ അമ്മ. അമ്മ അമ്മയ്ക്ക് വലിയ രസമൊന്നുമില്ല അല്ലേ?
എനിക്ക് രസമൊന്നുമില്ല. ചുമ്മാ കാടിനകത്തൂടെ കുടുങ്ങി പെറുക്കി.
എങ്ങനെയല്ലേ എക്സ്പ്ലോർ ചെയ്യണേ. ഇവിടെയൊക്കെ ആൾക്കാർ വീടൊക്കെ വെച്ചേക്കണമെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എന്തിനും കഷ്ടപ്പെട്ട് അവിടെ വന്ന് വീടൊക്കെ പണിതെന്നുള്ളത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് പണിയാൻ കയറുവാണെങ്കിൽ അമ്മയെന്ന് ആലോചിച്ച് നോക്കി, എന്തോരം നടന്നു വന്നാലാന്ന്. ഇവിടെ ഞങ്ങളുടെ കുറച്ച് ടൈറ്റ് സ്പോട്ടുകളാണ് കേട്ടോ.
സൂര്യൻ കണ്ണിലോട്ട് തുളഞ്ഞു കയറുക, റോഡ് കാണത്തില്ലല്ലോ. നമ്മൾ അമ്മേ വന്നേ, അമ്മേനായിട്ട് സാധനം കാണിച്ചു തരാം.
ഉം.
വണ്ടിയിലേക്കൊന്ന് നോക്കി.
ഞാൻ ഒന്നും പറയണില്ലടാ. എന്താ ആവശ്യമായിപ്പോയി എനിക്ക്.
അപ്പോൾ വണ്ടിയിൽ വന്നിരിക്കുന്ന സ്ക്രാച്ചുകളാണിത്.
എന്റെ ചിക്കു, ഞാനൊന്നും പറഞ്ഞില്ല.
ഇതെല്ലാം ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കി എടുക്കാം.
ജൂലിയല്ല, ജാങ്കോ.
ജാങ്കോ അല്ലേ? ജാങ്കോ ആള് ഫ്രണ്ട്ലി ആണോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഹലോ ഹായ്.
ഇവിടെ എല്ലാം
അയ്യടാ, ആരെങ്കിലും തൊടാൻ നോക്കിയിരിക്കുമായിരുന്നു അല്ലേ?
ആ മഴയുള്ള സമയത്തല്ലേ? എവിടെയാ? ഇവിടെ അല്ലേ?
ഇനി നമുക്ക് എന്തോരം കൊണ്ട് പോകാൻ?
കുറച്ചുകൂടെ ഉള്ളൂ, ജസ്റ്റ് 200.
അതെ അല്ലേ, 200 മീറ്റർ ഉണ്ടായിരുന്നു. നമ്മൾ കൺഫേം ചെയ്തു, ഇത് ആനമുടിയല്ല ചൊക്രമുടിയാണ് കേട്ടോ. ചൊക്രമുടിയോട് തൊട്ട് ചേർന്നത് ഗ്യാപ്പ് റോഡാണ് കാണുന്നത്. അവിടെ മണ്ണിടിഞ്ഞെടുക്കുന്ന സ്ഥലം കണ്ടില്ലേ? ആ മല അവിടെ നിന്ന് ഇടിഞ്ഞു പോകുന്നതാണ് താഴോട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലത്തെ jeep പോകാനുള്ള ഇച്ചിരൂടെ വീതിയിൽ വഴി വെട്ടിയിട്ട് നമുക്കവിടെ പ്രോപ്പറായിട്ട് പോകായിരുന്നു. വെട്ടി കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു പുറകെ നമുക്കങ്ങ് പോയേക്കാം പാർക്കിൽ. അപ്പോൾ അവിടെ ഇച്ചിരി കൂടെ കാര്യമായിട്ട് വെട്ടിയാലേ നമുക്ക് സ്മൂത്തായിട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ വണ്ടിക്ക് ഇച്ചിരി കൂടെ നീളം കൂടുതലുണ്ടല്ലോ,
വീതി കൂടുതലുണ്ട്.
നീളവും വീതിയും കൂടുതലുണ്ട്.
അതെ.
അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടി മാറ്റിയാലേ നമ്മുടെ വണ്ടി സ്മൂത്തായിട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അവർ വെട്ടി വഴിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നാലും നല്ല കൺജസ്റ്റഡ് ആണ് രണ്ട് സൈഡും. ഫ്രണ്ടും ബാക്കും ബമ്പറൊക്കെ പറയുമാവോ. രണ്ട് സൈഡും അത്യാവശ്യം നല്ല രീതിയിൽ ഒരയുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. എന്തായാലും ഇവിടുന്ന് തിരിക്കാൻ യൂട്ടെടുക്കാനുള്ള ഓപ്ഷനല്ല. നമുക്ക് അങ്ങ് എന്തായാലും ഇവിടം വരെ വന്നില്ല, നമുക്ക് അങ്ങ് ദൂരെ വരെ പോയിട്ട് കൂടെ വരാം.
അപ്പോൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ കാട്ടുതീ കയറിയിട്ട് മൊത്തം തീ കത്തി മൊത്തം ചാരമായി കിടക്കുവാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ലൊക്കേഷനിൽ കിടിലൻ ലൊക്കേഷനാണ്. നമ്മുടെ ചൊക്രമുടി ഇവിടെ നിന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാം. ഗ്യാപ്പ് റോഡ് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മൾ വന്നിരിക്കുന്ന നമ്മളവിടെ പോയതാണ്.
നമ്മളവിടെ പോയല്ലേ?
നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഫസ്റ്റ് ട്രക്കിങ് അതിൻ്റെ മുകളിലൊക്കെയാണ് നമ്മൾ കയറിയത്.
ഞാൻ ഓർക്കുന്നുണ്ട്.
അതല്ലേ. ഇവിടെ ഫുള്ള് കാട്ടുതീ കയറിയിട്ട് ഫുള്ള് തീ കത്തിപ്പോയി. ആ പുൽമേട് ഫുള്ള് തീ കത്തി കിടക്കുവാണ്. ഫുള്ള് ചാരമായിട്ട് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ വണ്ടി അനങ്ങുമ്പോഴത്തേക്കും ഫുള്ള് പൊടിയായിട്ട് കിടക്കുവാണ്. നമ്മുടെ ജാങ്കോ ജീപ്പിനവർ ഓടി കിടക്കുന്നുണ്ടല്ലോ. അതായത് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിലേക്ക് എത്തിയപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയിൽ വന്നിരിക്കുന്ന ഡാമേജസ് ഇതൊക്കെ അത് കുഴപ്പമില്ല, പോളിഷ് ചെയ്താൽ പോകുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിപ്പോൾ കഴുകി കഴിഞ്ഞാൽ അറിയാം കേട്ടോ നമുക്ക് എന്തൊക്കെ പോളിഷ് ചെയ്താൽ പോകുന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അവിടെ ഫുള്ള് പൊടി മയമാണ്. ഫുള്ള് കാട്ടുതീ കയറിയേക്കണോണ്ട് നമുക്ക് അധികം നേരം അവിടെ ഇരിക്കാൻ പറ്റില്ല. ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ ഫുള്ള് പൊടിയാകുവാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വണ്ടിയിൽ നമ്മൾ ഇത്ര നാൾ ഓഫ് റോഡ് ചെയ്യുന്ന പോലെയല്ല, ഇപ്രാവശ്യം വണ്ടിയിൽ നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഫുള്ള് ചെടികളിങ്ങനെ നിൽക്കുന്നുണ്ട്. കുറ്റിയെല്ലാം കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി രണ്ട് സൈഡിൽ നല്ല സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വന്ന വഴികൂടെ തന്നെ നമുക്ക് ഫുള്ള് തിരിച്ചിറങ്ങുകയും ചെയ്യണം. നമ്മൾ വന്ന പോലെ തന്നെ ദേ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മിറർ ഒന്ന് ഫോൾഡായിട്ടുണ്ട്. നല്ല സ്ട്രോങ് ചെടികളാണ് കേട്ടോ. മിറർ
ഈ സൈഡിലേക്ക് നീക്കി വെച്ചോളൂ. ഇങ്ങോട്ടാക്കിയോടെ എന്തോ ഉണ്ട്.
ആയതുകൊണ്ട് ജസ്റ്റ് ലോ റേഞ്ചിലേക്ക് ഇന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ്. Shifting in progress, tyre pressure okay, low റേഞ്ചിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഡ്രൈവിലേക്ക് ഇട്ടു. നമുക്ക് ലോ റേഞ്ച് ഇട്ടു. അപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ്, സെക്കൻഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. നമുക്ക് സെക്കൻഡ് ഗിയറിൽ കയറാം. അപ്പം തീരെ പയ്യെ കയറാനുള്ളൊരു ടയറൊന്നുമില്ല ഇവിടെ. കൂളായിട്ട് വണ്ടിയും കയറി പൊക്കോളും. അതിന് മാത്രമല്ല എക്സ്ട്രീം എന്ന് പറയാനില്ല. ഇച്ചിരി കുത്തനെ കയറ്റം മണ്ണിട്ട വഴിയാണ്, കുത്തനെ കയറ്റം വന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഫസ്റ്റിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യാം. പയ്യെ അങ്ങ് നടന്നും കയറാം. അപ്പോൾ ഫസ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഫസ്റ്റ് ഗിയറിലാണ്.
പക്ഷെ വഴി നല്ല സ്മൂത്തായതുകൊണ്ട് വണ്ടി കൂളായി കയറി പൊക്കോളൂ കേട്ടോ. ഇടയ്ക്ക് ചില സ്ഥലത്ത് മാത്രം നമ്മുടെ ട്രാക്ഷൻ കൺട്രോളർ ഒന്ന് ഓണായി വരുന്നുണ്ട്. ആ ഒരു വളവിലെ കോർണറിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഓണായുള്ളൂ കേട്ടോ. എല്ലാവരുടെയും മുഖം ഒരു പരുവായിട്ടുണ്ടല്ലോ. ഇന്നത്തെ ഓഫ് റോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മി എന്നെ എടുത്തിട്ട് ഇടിക്കുന്നു തോന്നുന്നു. വണ്ടിയുടെ രണ്ട് സൈഡ് നല്ല പരുവായിട്ടായിരിക്കണേ. അമ്മി എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ ഒന്നും പറയണില്ല.
മമ്മി ഇനി തേച്ച് കുളിപ്പിക്കണം എനിക്ക്.
അമ്മ ഇങ്ങനെ കടിച്ച് കടിച്ച് നിൽക്കുകയാണേ. ഇപ്പോഴൊന്നും പൊട്ടിത്തെറിച്ചേക്കരുത് കേട്ടോ. അപ്പോൾ മമ്മി പോയി സ്വസ്ഥമായിട്ട് റെസ്റ്റ് എടുക്ക്. ഞാൻ രണ്ട് വണ്ടിയുടെ സൈഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഈ സൈഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഞാൻ പെയിൻ്റ് ഉള്ള ഭാഗം പെയിൻ്റ് ഇല്ലാത്ത ഭാഗം തമ്മിൽ തിരിച്ചിട്ട് ഇച്ചിരി പാടായിരിക്കുമല്ലേ. ഇവിടെ നിന്ന് നല്ലൊരു ലൈൻ പോയിട്ടുണ്ട്. ഇതൊരു ഡിസൈനാക്കി നമുക്ക് വെക്കാം. പിന്നെ ഇതിൻ്റെ ഇപ്പുറ സൈഡും രണ്ടും ഒരേപോലെ തന്നെ മാച്ചിങ് ആയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് കൂടുതലും കുറവൊന്നുമില്ല, രണ്ടും ഒരേപോലെ തന്നെയുണ്ട്. ഫ്രണ്ട് മുതൽ ബാക്ക് വരെ ഡിസൈൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എക്സ്പ്ലോറിങ് ഓഫ് റോഡിങ് അവിടെ തീരുവാണ്. ഇതൊരു അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye. Ami.